നമ്മുടെ ഈ ലോകത്ത് 7 അത്ഭുതങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. എന്നാൽ ഏതാണ് അതൊക്കെ, എന്താണ് അതിന് പിന്നിലുള്ള ചരിത്രം എന്നൊക്കെ നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്, ലോകത്തിലെ 7 അത്ഭുതങ്ങളെക്കുറിച്ച്. It's me your Vimal VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 7 അത്ഭുതങ്ങളിൽ ഏഴാമത്തത് Brazil ഇലെ Rio de Janeiro യിലെ യേശു ക്രിസ്തുവിൻ്റെ ഒരു ഡെക്കോ പ്രതിമയാണ്, Christ the Redeemer. Polish French ശില്പിയായ പോൾ ലാൻഡോസ്കിയാണ് ഇത് സൃഷ്ടിച്ചത്. Brazilian engineer Hector Diacosta, French engineer Albert കാക്കുവിൻ്റെ സഹകരണത്തോടെയാണ് ഇത് നിർമ്മിച്ചത്. റൊമാനിയൻ കലാകാരൻ ജോർജ് ലിയോണയാണ് ഇതിൻ്റെ മുഖം രൂപകൽപ്പന ചെയ്തത്. പ്രതിമയുടെ ഉയരം 30 മീറ്റർ, അതായത് 98 അടിയാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്തു മതത്തിൻ്റെ പ്രതീകമായി റിയോ നഗരത്തെ അഭിമുഖീകരിക്കുന്ന സുക്ക ഫോറസ്റ്റ് നാഷണൽ പാർക്കിൻ്റെ കാവലോ പർവ്വതത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതത്തിൻ്റെ ഉയരം 700 മീറ്റർ, അതായത് 2300 അടിയാണ്. ജനീറോയും Brazil ഉം ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിൽ ഒന്നായി ഈ പ്രതിമയെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇത് റൈൻഫോഴ്സ് കോൺക്രീറ്റും സോപ്പുകല്ലും കൊണ്ട് നിർമ്മിച്ചതാണ്. 1922-നും 1931-നും ഇടയിലാണ് ഈ പ്രതിമ നിർമ്മിക്കപ്പെട്ടത്. China യിലെ വൻമതിലാണ് ആറാമത്തേത്. China യുടെ വൻമതിൽ കോട്ടകളുടെ ഒരു പരമ്പരയാണ്. യൂറേഷ്യൻ സ്റ്റെപ്പിലെ വിവിധ നോറോൺ ഗ്രൂപ്പുകളുടെ റെയ്ഡുകളിൽ നിന്നും അധിനിവേശങ്ങളിൽ നിന്നും ചൈനീസ് സംസ്ഥാനങ്ങളെയും സാമ്രാജ്യങ്ങളെയും സംരക്ഷിക്കുന്നതിനായിട്ട് China യുടെ ചരിത്രപരമായ വടക്കൻ അതിർത്തികളിലൂടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള രേഖയിൽ നിർമ്മിച്ചതാണിത്. കല്ല്, ഇഷ്ടിക മുതലായ വസ്തുക്കളിലും മണ്ണ്, മരവും മറ്റു വസ്തുക്കളും ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. BC 7-ാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിക്കപ്പെട്ട ഇവ പിന്നീട് ഒരുമിച്ച് ചേരുകയും വലുതും ശക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ആ മതിലിനെ മഹായുദ്ധം എന്ന് വിളിക്കുന്നു. BC 206-നും 220-നും ഇടയിൽ ചിങ് ഷെൻ ഹ്യുങ് ആണ് ഇത് നിർമ്മിച്ചത്. അഞ്ചാം സ്ഥാനത്തത് ഒരു തിയേറ്ററാണ്. കൊളീസിയൻ ഫ്ലേവിയൻ ആംഫി തിയേറ്റർ എന്നറിയപ്പെടുന്നു. Italy യിലെ Rome നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള ഓവൽ ആംഫി തിയേറ്റർ കോൺക്രീറ്റിലും മണലും കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ആംഫി തിയേറ്ററാണ്. റോമൻ ഫോറത്തിന് തൊട്ട് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കൊളീസിയൻ ചക്രവർത്തി വെസ്പാസിന്റെ കീഴിൽ AD 72 ആരംഭിച്ച് 80-ൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയുടെ കീഴിൽ പൂർത്തിയാക്കി. ഡെമിയൻ 81 മുതൽ 96 വരെയുള്ള ഭരണകാലത്ത് ഹെയർ ടൈറ്റസ് കൂടുതൽ പരിഷ്കാരങ്ങൾ വരുത്തി. ഈ മൂന്ന് ചക്രവർത്തിമാരെ ഫ്ലേവിയൻ രാജവംശം എന്ന് വിളിക്കുന്നത്. കൊളീസിയത്തിന് 50,000-നും 8,80,000-നും ഇടയിൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഫ്ലേവസ് എന്ന കുടുംബനാമവുമായുള്ള ബന്ധത്തിന് ലാറ്റിൻ ഭാഷയിൽ ആംഫി എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ആംഫി തിയേറ്റർ എന്ന പേര് ലഭിച്ചത്. ശരാശരി 65,000 പ്രേക്ഷകരുള്ള കാണികൾ ഗ്ലാഡിയേറ്റോറിയൽ മത്സരങ്ങൾക്കും പൊതുസ്ഥലത്തെ കാഴ്ചകളോ മോസി യുദ്ധങ്ങൾ, മൃഗങ്ങളെ വേട്ടയാടൽ, വധശിക്ഷകൾ, ക്ലാസിക്കൽ മിത്തോളജി അടിസ്ഥാനമാക്കിയുള്ള പ്രശസ്തമായ യുദ്ധങ്ങളുടെയും നാടകങ്ങളുടെയും പുനരാവിഷ്കാരങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിച്ചിരുന്നു. പിന്നീട് മതപരമായ കാര്യങ്ങൾക്കായി ഹൗസിംഗ് വർക്ക്ഷോപ്പ്, ക്വാർട്ടേഴ്സ്, കോട്ട, ക്വാറി, ക്രിസ്ത്യൻ ദേവാലയം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വീണ്ടും ഉപയോഗിച്ചു. ഭൂകമ്പങ്ങളും കല്ലുകൊള്ളക്കാരും മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ കാരണം കുറച്ച് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും കൊളീസിയം ഇപ്പോഴും Rome ഇലെ ഏറ്റവും വലിയ പ്രതീകമായി നിലനിൽക്കുന്നു. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടാതെ റോമൻ കത്തോലിക്ക സഭയുമായി ഇതിന് ബന്ധമുണ്ട്. എല്ലാ ദുഃഖ വെള്ളിയാഴ്ചകളിലും മാർപ്പാപ്പ നയിക്കുന്ന കുരിശ് ഘോഷയാത്രയുടെ പ്രധാന വഴി കൊളീസിയത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലാണ്. നാലാം സ്ഥാനത്ത് പെട്രയാണ്. Petra തെക്കൻ ജോർദാനിലെ ഒരു ചരിത്രപരവും പുരാവസ്തു നഗരവുമാണ്. റോക്ക് ആർട്ട് വാസ്തുവിദ്യയ്ക്കും ജലസംഭരണ സംവിധാനത്തിനും പേരുകേട്ട നഗരം. പെട്രയുടെ മറ്റൊരു പേര് റോസ് സിറ്റി എന്നാണ്. അതിൽ നിന്നും കൊത്തിയെടുത്ത കല്ലിൻ്റെ നിറം കാരണമാണ് ഇതിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഇത് കൊത്തിയെടുത്തത് BC 312 Arab നാനുകളുടെ തലസ്ഥാന നഗരമായിട്ടായിരുന്നു. ജോർദാന്റെ പ്രതീകവും ജോർദാനിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രവും നാടോടികളായ അറബികളായിരുന്നു. അവർ പ്രാദേശിക വ്യാപാര പാതകളോട് പെട്രയുടെ സാമീപ്യത്തിൽ നിന്നും പ്രചോദനം നേടി ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി മാറുകയും അങ്ങനെ സമ്പത്ത് ശേഖരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. തരിശായി കിടക്കുന്ന ഭൂമികളിൽ കാര്യക്ഷമമായ ജലശേഖരണ രീതികൾ നിർമ്മിക്കാനുള്ള കഴിവുകളും നിർമ്മിതികൾ പാറകളെ കൊത്തിയെടുക്കുന്നതിലുള്ള അവരുടെ കഴിവുകൾ. അറേബ്യയുടെ കിഴക്കൻ ഭാഗത്തുള്ള അറേബ്യയിൽ നിന്നും ഒഴുകുന്ന വലിയ താഴ്വരയിലെ മലനിരകൾക്കിടയിലുള്ള ഒരു തടത്തിൽ ജബൽ ആമ്പയുടെ ചെരുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1985 മുതൽ ആക്കോബ Petra ഉൾക്കടലിലേക്കുള്ള ചാവുകടൽ ഒരു ലോക പൈതൃക സ്ഥലമാണ്. ജോൺ വില്യം ബെർഗൻ യുനെസ്കോയുടെ സമ്മാനം നേടിയ ഒരു കവിതയിൽ മനുഷ്യന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഏറ്റവും അമൂല്യമായ സാംസ്കാരിക സ്വത്തുക്കളിലൊന്നായി ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പെട്രയെ 2007 ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിൽ ഉൾപ്പെടുത്തി സ്മിത്സോണിയൻ മാഗസിൻ തെരഞ്ഞെടുത്തു. മൂന്നാം സ്ഥാനത്തുള്ളത് Mexico യിലെ ചിച്ചിങ് ഇസ്റ്റയാണ്. Chichen El Castillo temple of Kukulcan എന്ന് അറിയപ്പെടുന്നു. 9ഉം 12ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ കൊളംബിയയിൽ മേയർ നാഗരികത നിർമ്മിച്ച ചിച്ചിങ് എന്ന പുരാവസ്തു ഗവേഷകൻ എൽ കാസ്റ്റിലോ കുലാൻ ദേവന്റെ ക്ഷേത്രമായി. മേയർ തൂവലുള്ള സർപ്പദേവതയ്ക്ക് അസ്റ്റക്കുകൾക്കും മറ്റ് സെൻട്രൽ മെക്സിക്കൻ സംസ്കാരങ്ങൾക്കും അറിയപ്പെട്ടിരുന്ന ഗോഡ് കോട്ടയുമായി അടുത്ത ബന്ധമുണ്ട്. പോസ്റ്റ് ക്ലാസിക് കാലഘട്ടത്തിലെ പിരമിഡിൽ ചതുരാകൃതിയിലുള്ള ടെറസുകളുടെ ഒരു പരമ്പര അടങ്ങിയിരിക്കുന്നു. അവയിൽ ഓരോന്നിലും 4 സെസ്സുകളിൽ ഓരോന്നിൽ നിന്നും മുകളിലേക്ക് ഗോവണിപ്പടികൾ ഉള്ളതാണ് പിരമിഡിന്റെ വടക്ക് പടിഞ്ഞാറൻ കോണിൽ.
ത്രികോണാകൃതിയിലുള്ള നിഴലുകളുള്ള ഒരു പരമ്പര വടക്ക് പടിഞ്ഞാറ് ബാലസ്ട്രേറ്റിന് നേരെ വീശുന്നു. തൂവലുള്ള സർപ്പം പിരമിഡിലൂടെ ഇഴയുന്ന ഒരു മിഥ്യാധാരണ സൃഷ്ടിക്കുന്നു. ഈ സംഭവം വളരെ ജനപ്രിയമാണ്. വശങ്ങളിൽ 91 പടികളുണ്ട്. അവ ഒരുമിച്ച് ചേർക്കുമ്പോൾ മുകളിൽ ക്ഷേത്ര പ്ലാറ്റ്ഫോം ഉൾപ്പെടെ അവസാന ഘട്ടത്തിൽ മൊത്തം 365 പടികൾ നിർമ്മിക്കുന്നു. ഇത് ഒരു വർഷത്തിലെ ദിവസങ്ങളുടെ എണ്ണത്തിന് തുല്യമാണ്. ഇതിന്റെ ഘടന 24 മീറ്റർ 79 അടി ഉയരവും കൂടാതെ 6 മീറ്ററിൽ അധികവുമാണ്. ക്ഷേത്രത്തിന്റെ 20 അടി ചതുരാകൃതിയിലുള്ള അടിത്തറ 55.3 മീറ്ററും അതായത് 181 അടിയാണ്. രണ്ടാമതായി വരുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ അഭിമാനമായ താജ്മഹലിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലായി പറയേണ്ട കാര്യമില്ല. എന്നാലും വീഡിയോയുടെ പൂർണ്ണതയ്ക്കായി ഞാൻ പറയുകയാണ്. താജ്മഹലിന് കുറുകെയുള്ള Taj Mahal ഇന്ത്യൻ നഗരമായ Agra യിലെ യാർ നദിയുടെ തെക്കേ കരയിലുള്ള ഒരു ആനക്കൊമ്പ് പോലുള്ള വെളുത്ത മാർബിൾ മോസമാണ്. 2007 ഇത് ലോകാത്ഭുതമായി പ്രഖ്യാപിക്കപ്പെട്ടു. 1632 മുഗൾ ചക്രവർത്തി ഷാജഹാൻ ഭരണം 1628 മുതൽ 1658 വരെ തൻ്റെ പ്രിയപ്പെട്ട പത്നി മുംതാസിന്റെ ശവകുടീരം സ്ഥാപിക്കാൻ നിയോഗിച്ചു. ഒരു ഗസ്റ്റ് ഹൗസ് 3 വശങ്ങളിലായി ചുറ്റുമതിലുകളാൽ ചുറ്റപ്പെട്ട ഔപചാരിക പൂന്തോട്ടത്തിൽ സജ്ജീകരിക്കുന്നു. താജ്മഹലിന്റെ ചുവരുകളുടെ നിർമ്മാണം പ്രധാനമായും 1643 പൂർത്തിയായി. എന്നാൽ പദ്ധതിയുടെ മറ്റ് ഘട്ടങ്ങളിൽ 10 വർഷത്തേക്ക് ജോലികൾ തുടർന്നു. 1653 മൊത്തത്തിൽ ഏകദേശം 32 മില്യൺ രൂപ ചിലവ് കണക്കാക്കി. 2015 ഏകദേശം $52.8 ബില്യൺ, അതായത് 827 മില്യൺ ഡോളർ വരും. ഹെഡ് അഹമ്മദ് ലാവോറി ചക്രവർത്തിക്ക് Taj Mahal 1983 യുനെസ്കോയുടെ ലോക പൈതൃക സെറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണമായും ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെ പ്രതീകമായും പലരും ഇതിനെ കണക്കാക്കുന്നു. Taj Mahal പ്രതിവർഷം 7 മുതൽ 8 ദശലക്ഷം സന്ദർശകരെ ആകർഷിക്കുന്നു. അടുത്തതായി അവസാനത്തെയും ഒന്നാം സ്ഥാനത്തും നിൽക്കുന്ന ലോകാത്ഭുതം Machu Picchu. Machu Picchu 15-ാം നൂറ്റാണ്ടിലെ ഒരു പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7970 അടി ഉയരത്തിൽ കുസ്കോസയിൽ നിന്നും 80 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഉറുമ്പോ നദി ഒഴുകുന്ന പവിത്ര താഴ്വരയ്ക്ക് മുകളിൽ Peru വിലെ ഉറുമ്പാമ്പോ പ്രവിശ്യ Machu Picchu ജില്ലയിൽ കുസ്കോ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂരിഭാഗം പുരാവസ്തു ഗവേഷകരും വിശ്വസിക്കുന്നത് മാച്ചു പിച്ചുവായിട്ടാണ് നിർമ്മിച്ചതെന്ന്.
¿No?
ഇൻക ചക്രവർത്തി പതാകുവിന്റെ estate 1438 മുതൽ 1472 വരെ നഷ്ടപ്പെട്ട നഗരമെന്ന് തെറ്റായി പരാമർശിക്കപ്പെടുന്നു.
Era Pachacútec hacia Yupanqui.
ഇത് വാബ് ബാമ്പയ്ക്ക് അനുയോജ്യമായി പ്രയോഗിച്ച തലക്കെട്ടാണ്. ഇൻക നാഗരികതയുടെ ഏറ്റവും പരിചിതമായ icon ഇൻകാകൾ 1450 estate നിർമ്മിച്ചെങ്കിലും ഒരു നൂറ്റാണ്ട് ഉപേക്ഷിച്ചു.
Nacimiento, que se ha cumplido
പിന്നീട് സ്പാനിഷ് അധിനിവേശ സമയത്ത് പ്രാദേശികമായി അറിയപ്പെട്ടിരുന്നെങ്കിലും കൊളോണിയൽ കാലഘട്ടത്തിൽ ഇത് സ്പാനിഷുകാർക്ക് അറിയില്ലായിരുന്നു. കൂടാതെ അമേരിക്കൻ ചരിത്രകാരനായ ഹറാം ബിങ്ഹാം 1911 ഇത് അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതുവരെ പുറം ലോകത്തിന് അജ്ഞാതമായി തുടർന്നു. മിനുക്കി ഉണക്കിയ കല്ല് ഭിത്തികളുള്ള അതിൻ്റെ 3 പ്രാഥമിക ഘടനകൾ മൊണാനയിലെ സൂര്യൻ്റെ ക്ഷേത്രവും 3 ജാലകങ്ങളുടെ മുറിയുമാണ്. 1976 യഥാർത്ഥത്തിൽ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് വിനോദസഞ്ചാരികൾക്ക് മികച്ച ആശയം നൽകുന്നതിനായി മിക്ക പുറം കെട്ടിടങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പുനർസ്ഥാപിക്കൽ തുടരുന്ന മാച്ചു പിച്ചുവിനെ 1981 Peru വിൽ ചരിത്ര സാങ്കേതികമായി പ്രഖ്യാപിച്ചു. 1983 യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി. 2007 മാച്ചു പിച്ചുവിനെ ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് പോളിൽ ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിൽ ഒന്നായി തെരഞ്ഞെടുത്തു. അപ്പോൾ 7 അത്ഭുതങ്ങളെക്കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me your Vimal signing off.